നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വനിതാ ഡോക്ടറെ PSC അംഗമാക്കാം എന്ന് പറഞ്ഞ് 22 ലക്ഷം രൂപ പോക്കറ്റിലിട്ടതാര്? ഇപ്പോഴിതാ പ്രമോദ് കോട്ടൂളി പറയുന്നു താൻ നിരപരാധിയാണെന്ന്. കോട്ടൂളിയെ അതിഭീകരനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടർ ടിവിക്കെതിരെയാണ് ഇന്നലെ കോട്ടൂളി ഫേസ്ബുക്കിൽ ആഞ്ഞു കത്തിയത്. PSC കോഴ ആരോപണങ്ങളിൽ വൻ ഗൂഢാലോചനയുണ്ട് എന്ന് പ്രമോദ് കോട്ടൂളി പറയുന്നു. പ്രമോദ് കോട്ടൂളി ഒട്ടും ഭയക്കാതെ പാർട്ടിയുടെ മുന്നിലെത്തി തന്റെ ഭാഗം കൃത്യമായി അവതരിപ്പിച്ചു. ഇപ്പോൾ CPMന് മിണ്ടാട്ടമില്ല. പ്രമോദ് കോട്ടൂളിയെ ശരിക്കും ഭയക്കുകയാണ് CPM. താനല്ല പണം വാങ്ങിയത് എന്ന് കോട്ടൂളി പറയുമ്പോൾ ആരാണ് പണം വാങ്ങിയത് എന്ന് പാർട്ടി വ്യക്തമാക്കുന്നില്ല. അവിടെയാണ് മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ വെട്ടിലായിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ വിശദീകരണത്തിൽ കോട്ടൂളി നടത്തിയത് ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ. തനിക്കെതിരെയുള്ള വാർത്ത ചോർത്തിയത് മന്ത്രി PA Muhammad റിയാസിന്റെ അറിവോടെയാണ് എന്ന് പ്രമോദ് കോട്ടൂളി പറയുന്നു. വാർത്ത ചോർത്തിയവർക്ക് തന്നോട് മുൻവൈരാഗ്യമുണ്ട്. എന്തിനാണ് മുഹമ്മദ് റിയാസ് ഇത്തരമൊരു വാർത്ത മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത്? പ്രമോദ് കോട്ടൂളിയെ പാർട്ടി ജില്ലാ കമ്മിറ്റിയോടനുബന്ധിച്ചുള്ള ഒരു മാഫിയ സംഘം കോക്കസ് സംഘമാക്കി എന്തിന് ചിത്രീകരിച്ചു? നേരത്തെ മനു തോമസിനെ കുത്തിയിളക്കി മനു തോമസ് ചിലതൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. സമാനമാണ് ഇപ്പോൾ കോട്ടൂളിയുടെ നീക്കങ്ങളും. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളെക്കുറിച്ചൊക്കെ കോട്ടൂളി സൂചിപ്പിക്കുന്നു. ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ വിശദീകരണത്തിൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ നടത്തിയ അഴിമതികളും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമൊക്കെ കോട്ടൂളി പ്രതിപാദിച്ചു. തന്നെ ചിലർ ഇരയാക്കുകയായിരുന്നു എന്ന് കോട്ടൂളി പറയുമ്പോൾ അത് ചെന്നുകൊള്ളുന്നത് മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയുടെ നേർക്ക്. ആരോപണം ഉയർന്നു കത്തിയപ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് PSC അംഗത്വം വിൽപ്പനയ്ക്ക് വെച്ചത് വലിയ വിവാദമായപ്പോൾ മുഹമ്മദ് റിയാസ് നേരെ സംശയത്തിന്റെ മുന പ്രമോദ് കോട്ടൂളിക്ക് നേരെ തിരിച്ചു വെച്ചു. എന്നാൽ പ്രമോദ് കോട്ടൂളിയെ അത്ര കണ്ട് രക്ഷപ്പെടുത്താൻ പാർട്ടി ശ്രമിക്കുന്നില്ല. കോട്ടൂളിയുടെ വിശദീകരണം ഒട്ടും തൃപ്തികരമല്ല എന്ന നിലപാടിലാണ് അന്വേഷണ കമ്മീഷൻ. തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ 20 ലക്ഷം രൂപ തിരികെ കിട്ടി, അതുകൊണ്ട് തന്നെ ഇനി പരാതിയില്ല എന്ന് PSC അംഗത്വത്തിന് ആഗ്രഹിച്ച വനിതാ ഡോക്ടറുടെ ഭർത്താവ് പറയുന്നു. അഴിമതി പണം തിരികെ കൊടുത്താൽ കുറ്റം കുറ്റമല്ലാതായി മാറുമോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. ഇവിടെയാണ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രമോദ് കോട്ടൂളിയാണ് പണം വാങ്ങിയതെങ്കിൽ എന്തുകൊണ്ട് കോട്ടൂളിക്കെതിരെ പോലീസിൽ കൃത്യമായ രേഖകൾ പാർട്ടി കൈമാറുന്നില്ല? ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മുഹമ്മദ് റിയാസിന് അറിയാമെങ്കിൽ എന്തുകൊണ്ട് ഈ വിവരങ്ങൾ പോലീസിനോട് മുഹമ്മദ് റിയാസ് വെളിപ്പെടുത്തുന്നില്ല?
തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ വലിയ ശത്രുക്കളുണ്ട് എന്ന് കോട്ടൂളി പറയുന്നു. ജില്ലാ കമ്മിറ്റിക്ക് വിശദീകരണം നൽകിയതിന് പിന്നാലെ മാധ്യമങ്ങളോടും പ്രതികരിച്ചു പ്രമോദ് കോട്ടൂളി. തന്റെ ജീവിതം തുറന്നു കിടക്കുകയാണെന്നും ആർക്ക് വേണമെങ്കിലും അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കാമെന്നുമാണ് പ്രമോദിന്റെ നിലപാട്. പാർട്ടി ഓഫീസിലെത്തിയ പ്രമോദ് കോട്ടുളിയോട് മാധ്യമങ്ങൾ പാർട്ടി എന്താണ് ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പലതും നിഷേധിച്ചു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ ശത്രുക്കളാണ് എന്ന് പ്രമോദ് കോട്ടൂളി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പറഞ്ഞപ്പോൾ മറുചോദ്യം ഉയർന്നു, ആരാണ് ശത്രുക്കൾ? എന്നാൽ അതിനുത്തരം പറയാൻ കോട്ടുളിക്ക് കഴിയുന്നില്ല. അവിടെയാണ് മുഹമ്മദ് റിയാസ് കൂടുതൽ കുടുക്കിലാവുന്നത്. താനേതോ അതിമാനുഷനായ ആളാണ് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. റിയൽ എസ്റ്റേറ്റ് ഭീകരൻ എന്നൊക്കെ പറയുന്നു. എന്നാൽ അതൊന്നുമല്ല, തെരുവിൽ അന്തിയുറങ്ങുന്നവർക്ക് ഭക്ഷണം നൽകിയും മറ്റുമാണ് താൻ ഇത്രയും കാലം പ്രവർത്തിച്ചത് എന്നതാണ് പ്രമോദ് കോട്ടുളിയുടെ നിലപാട്. തന്റെ പൊതുജീവിതം അപ്പാടെ തുറന്നു കാണിച്ച വ്യക്തിയാണ് താൻ. ആർക്ക് വേണമെങ്കിലും തന്റെ ഇടപാടുകളോ എന്തും പരിശോധിക്കാം. ചിരിക്കുന്നവരെല്ലാം തന്റെ സുഹൃത്തുക്കളല്ല എന്ന് പ്രമോദ് കോട്ടൂളി പറയുന്നു. കൃത്യമായ അന്വേഷണം നടത്തി ആരാണ് തെറ്റ് ചെയ്തത് എന്ന് കണ്ടെത്തണമെന്നതാണ് പ്രമോദ് കോട്ടുളിയുടെ നിലപാട്. ഇവിടെയാണ് പാർട്ടി വീണ്ടും പരുങ്ങലിലാകുന്നത്. അഴിമതി ഇടപാടുകൾ നടന്നു എന്ന് വ്യക്തമാണ്. എന്നാൽ ആരാണ് പണം വാങ്ങിയത് എന്ന കാര്യത്തിൽ ഇപ്പോൾ തർക്കമുയരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ മൊട്ട അരുണിനെതിരെ ഒരു കുറിപ്പ്, അതും വിശദമായ കുറിപ്പ് കോട്ടൂളി പങ്കുവച്ചിരുന്നു. റിപ്പോർട്ടർ ടിവിയിലെ മീറ്റ് the editors ചർച്ചകളോടുള്ള മറുപടി എന്ന നിലയ്ക്കായിരുന്നു ഈ ഫേസ്ബുക്ക് കുറിപ്പ്. അമ്മയെ ബോധ്യപ്പെടുത്താനാണ് താൻ ഇത്തരമൊരു കുറിപ്പെഴുതുന്നത് എന്ന് പ്രമോദ് കോട്ടൂളി തന്റെ കുറിപ്പിന്റെ തുടക്കത്തിൽ പറഞ്ഞു. ഒരുപാട് കടങ്ങളുള്ള വ്യക്തിയാണ് താൻ. ആ കടം വീട്ടാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണ്. ഒരു റിയൽ എസ്റ്റേറ്റ് ബന്ധവും തനിക്കില്ല എന്നതാണ് പ്രമോദ് കോട്ടുളിയുടെ നിലപാട്. എന്നാൽ പ്രമോദ് കോട്ടുളിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എന്തിനാണ് പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്? കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള കോക്കസിനെ കുറിച്ച് ആദ്യം വെളിപ്പെടുത്തലുകൾ നടത്തിയത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. PSC അംഗത്വത്തിനായി ലേലം വിളി നടന്നുവെന്നും 60 ലക്ഷം രൂപ ഉറപ്പിച്ച് 22 ലക്ഷം രൂപയുടെ കൈമാറ്റം നടന്നുവെന്നുമാണ് മുഹമ്മദ് റിയാസ് അന്ന് പാർട്ടിയെ അറിയിച്ചത്. എന്നാൽ മുഹമ്മദ് റിയാസും സച്ചിൻ ദേവുമൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് കോട്ടൂളി തങ്ങളോട് പറഞ്ഞു എന്ന് ആദ്യം പരാതിക്കാരുടേതായ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. പിന്നീട് പരാതിക്കാർ തന്നെ തങ്ങളുടെ മൊഴിയടക്കം തിരുത്തി. പാർട്ടി ഇടപെട്ടതിനെ തുടർന്നാണ്. പണം തിരികെ കൊടുത്ത് ചില സമവായ ചർച്ചകൾ നടത്തിയതിനു തൊട്ടു പിന്നാലെ പരാതിക്കാർ തടിതപ്പി. ഇവിടെയാണ് ഏറെ സംശയങ്ങൾ ഉയർന്നു കത്തുന്നത്. പാർട്ടി ഔദ്യോഗികമായി തന്നെയാണോ ഇത്തരം ലേലം വിളികൾ നടത്തിയത്? മുഹമ്മദ് റിയാസ് കൂടുതൽ സംശയനിഴലിൽ അകപ്പെടുന്നതും ഇവിടെ തന്നെ.
മുഹമ്മദ് റിയാസിനെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗം ഇപ്പോൾ പരസ്യമായി വിമർശനങ്ങൾ ഉയർത്താൻ ശക്തി നേടിയിരിക്കുന്നു. അവിടെയാണ് പ്രമോദ് കോട്ടൂളിയുടെ വാക്കുകൾ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. 10-20 വർഷങ്ങൾക്ക് മുൻപ് മുഹമ്മദ് റിയാസുമായി ചേർന്ന് പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും നടന്ന ഒരു ഡിവൈഎഫ്ഐക്കാരനാണ് താനെന്ന് കോട്ടൂളി പറയുന്നു. പിന്നീട് കാലം മാറി റിയാസ് മന്ത്രിയായി. പാവം കോട്ടൂളി ഇപ്പോഴും കോഴിക്കോടങ്ങാടിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം ശരിയാക്കാം എന്ന വാഗ്ദാനം നൽകി പണം വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉയർന്ന പരാതി. 60 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ആദ്യ ഗഡുവായി 22 ലക്ഷം രൂപ കൈമാറുകയും ചെയ്തുവെന്ന് പരാതിക്കാരൻ ആദ്യം വെളിപ്പെടുത്തി. എന്നാൽ പിന്നീട് പരാതിക്കാർ കൂട്ടയോട്ടത്തോടെ മുങ്ങിക്കളഞ്ഞു. ഞാൻ KV Pramod ഒരു സൈക്കിൾ ഷാപ്പുകാരന്റെ മകനാണ്. ഞങ്ങൾ 3 മക്കളുണ്ട്. എല്ലാവർക്കും ഉള്ളതുപോലെ ജീവിത പ്രയാസങ്ങളിലൂടെയാണ് കടന്നു വന്നത്. ചിലത് പറയാതെ വയ്യല്ലോ. എൻ്റെ അച്ഛൻ കളരി ഗുരുക്കളായിരുന്നു. അതിനാൽ ഞാൻ ഗുരുക്കളുടെ മകനുമായി. എൻ്റെ അച്ഛൻ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. അച്ഛൻ അസുഖം വന്നപ്പോൾ ചികിത്സയ്ക്കായി ഞങ്ങളെയൊക്കെ അന്ന് ചെറിയ പ്രായമാണ്. അതിനാൽ ക്യാൻസർ അസുഖബാധിതനായ അച്ഛനെ ചികിത്സിക്കാൻ എൻ്റെ പാർട്ടിയും നാട്ടുകാരും ചേർന്ന് കുറേ സഹായങ്ങൾ ചെയ്തു തന്നു. അതിനാൽ എൻ്റെ നാടും എൻ്റെ പാർട്ടിയും എൻ്റെ ജീവനാണ്. അച്ഛൻ മരണപ്പെട്ടു. അമ്മ എൻ്റെ കൂടെയാണ്. 14 വയസ്സ് മുതൽ ഞാൻ നാട്ടിൽ ഇടപെടുന്നുണ്ട്. DYFIയുടെ യൂണിറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായി തുടക്കം. Yuvathara arts and sports club എന്ന സംഘടന രൂപീകരിച്ചു. ഉത്തരേട്ടൻ്റെ കൂടെ കൽപ്പണിയായിരുന്നു ആദ്യം, പിന്നെ പ്ലംബിംഗ്, പെയിൻറ്റിംഗ്. അവധി ദിവസങ്ങളിൽ ജോലിക്ക് പോവും. രാവിലെ പാല് പത്രവിതരണം. പാല് വിതരണത്തിനിടെ പരിചയപ്പെട്ട വ്യക്തി പരസ്യ കമ്പനിയിൽ ജോലി നൽകി. പിന്നീട് അങ്ങോട്ട് സമരം പണി എന്നതായി. DYFI unit secretary, മേഖലാ സെക്രട്ടറി തുടങ്ങി കോഴിക്കോട് നഗരത്തിലെ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി വരെയായി പ്രവർത്തിച്ചു. ഒരു സുപ്രഭാതത്തിൽ കല്യാണം നടന്നു. റിലയൻസ് മൊബൈലിൽ ജോലി ചെയ്തപ്പോൾ ബെസ്റ്റ് പെർഫോമറായതിന് 20 വർഷം മുമ്പ് ഈ 2 പവൻ സ്വർണം സമ്മാനമായി വാങ്ങി. ആ സ്വർണ്ണ കോയിൻ താലിയാക്കി. കല്യാണം കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം സമരത്തിന്റെ ഭാഗമായി ജയിലിലടച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണത്തുടക്കത്തിൽ റോഡ് തകർന്നതിന്റെ PWD office March ഞാനും മുഹമ്മദ് റിയാസും ഉൾപ്പെട്ട നിരവധി സഖാക്കൾ 37 ദിവസത്തോളം ജയിലിൽ. അങ്ങനെ ആകെ കൂട്ടിയാൽ 125-ലധികം ദിവസം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. നിരന്തരം സമരത്തിന് മുന്നിലായതുകൊണ്ടും ലാത്തി ചാർജ് ഏൽക്കുന്നതിനാലും നഗരമെനിക്കിട്ട പേരാണ് പ്രമോദ് കോട്ടൂളിയെന്ന്. എൻ്റെ ഭാര്യയായതിനാൽ പിങ്കിയെ ഞാൻ സംഘടനാ പ്രവർത്തനത്തിൽ കൂടെ കൂട്ടി. മകനെ സമരത്തിന്റെ ഭാഗമാക്കി. വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായും ആർഭാട ജീവിതം നയിക്കുന്നവനായും നിരവധി ഭൂസ്വത്തുക്കൾ സ്വന്തമായുള്ളവനായും പ്രമോദ് കോട്ടൂളിയെ റിപ്പോർട്ടർ TVയിലെ അരുൺ ചിത്രീകരിച്ചതാണ് ഇത്ര വലിയ പ്രകോപനം പ്രമോദ് കോട്ടൂളിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രമോദ് കോട്ടൂളി റിപ്പോർട്ടർ TVക്കെതിരെ മാത്രമല്ല ഉന്നം വെച്ച് സംസാരിക്കുന്നത്, തൻ്റെ പാർട്ടിയിലെ ചില നേതാക്കൾക്കെതിരെയുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ കുടുക്കിലായിരിക്കുന്നത് മുഹമ്മദ് റിയാസ്. പാർട്ടിയുടെ സ്വന്തം പോലീസ്, പാർട്ടിയുടെ സ്വന്തം കോടതി, പാർട്ടിയുടെ നീതിന്യായ വ്യവസ്ഥ.
നിയമം നടപ്പിലാക്കാൻ മറ്റു സംവിധാനങ്ങളെയൊന്നും അവർ ആശ്രയിക്കാറില്ല. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇത്ര വലിയ കൊടിയ അഴിമതിക്ക് പിന്നിൽ ഒരു സംഘം പ്രവർത്തിച്ചിട്ടും പ്രമോദ് കോട്ടൂളിയുടെ തലയിൽ മാത്രം വയ്ക്കാൻ ചിലർ ശ്രമിച്ചു. കോട്ടൂളി കുടഞ്ഞെറിഞ്ഞു എന്ന് മാത്രമല്ല, കൈ ചൂണ്ടി ഉന്നം വയ്ക്കുന്നത് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടവരെ. താൻ നിരപരാധിയാണ് എന്ന് കോട്ടൂളി പറയുമ്പോൾ ആരാണ് പണം വാങ്ങിയത് എന്ന് കൃത്യമായി ജനത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം CPM-നുണ്ട്. അതിനവർ മടിക്കുന്നു എന്നതിൽ ഒരൊറ്റ ഉത്തരം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. കാരണം ഈ വലിയ അഴിമതിക്ക് പിന്നിൽ വലിയ വലിയ നേതാക്കളുടെ കൈകളുണ്ട് എന്ന് പച്ചയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സന്ദർഭം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.